ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെയേറെ രുചിയേറിയ ഹൈദരാബാദ് ചിക്കൻ കറിയാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് ഇത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് ഞാൻ 1/2 കിലോ ബോണോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണ് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിവിടെ 2 ഉള്ളി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് വലുപ്പത്തിലുള്ള. അതിൽ നിന്ന് ഒരു 3/4 ഭാഗം ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 10-12 കാഷ്യൂ നട്ടാണ്. ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ നെയ്യിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ചിക്കൻ വേവാൻ ആവശ്യമായിട്ട് ഒരു 1/2 കപ്പ് വെള്ളം ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളിയാണ്. അത് ഞാൻ കട്ട് ചെയ്തിട്ട് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നേരത്തെ നമ്മൾ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് നേരത്തെ പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഈ അരച്ച് വെച്ച ടൊമാറ്റോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും വേവിച്ചെടുക്കാം.
പിന്നെ എനിക്കിതിൽ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ചിക്കൻ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ കുറച്ച് വറ്റി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് അരച്ചെടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കാഷ്യൂനട്ട് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ വേവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. കാഷ്യൂനട്ടൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഒരു ഉള്ളി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. സവാള വഴറ്റിയത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേവി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കറിയുടെ രൂപത്തിലാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കറിയുടെ രൂപത്തിലാക്കിയെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചിക്കനൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. ഇപ്പോൾ നന്നായിട്ട് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഞാനിവിടെ കുറച്ച് ഗീ റൈസും കൂടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ചിക്കനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. സവാളയും തക്കാളിയും ഒക്കെ വഴറ്റിയിട്ട് വെറുതെ സമയം കളയണ്ട, ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് അടുത്തതായി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.